ഹലോ ഗൈസ്, എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. മോനിവിടെ കിടക്കണ എന്താണെന്നറിയാമോ? ചേച്ചിയുടെ റൂമിലായിരുന്നു. ചേച്ചിയുണ്ട്. ആ AC റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. എന്നെ കാണാൻ അവൻ എപ്പോഴും കേട്ടോ. അപ്പോൾ അതാണ്. ഇന്ന് ദീപക്കില്ല. ദീപക്ക് രാവിലെ വന്നിട്ടങ്ങ് പോയി 6:30-ക്ക്. അവനിന്ന് ഹോസ്പിറ്റലിൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നല്ല പണിയിലാണ്. 3-4 പ്രാവശ്യം അലക്കിയൊക്കെ ഇട്ടു. ഒരു ചെറിയ വെയിലുമുണ്ട്, എന്നാൽ ചെറിയൊരു മഴക്കാറും ഉണ്ട്. എന്നാൽ മഴ പെയ്യുന്നുമില്ല. ഭയങ്കര ചൂട്. തൊണ്ടയൊക്കെ പോയി കേട്ടോ ഗൈസ്. പൊന്നു പൂങ്കുയിലേ പൂങ്കുയിലേ നാനെത്തന നാളാന കാത്തിരിപ്പേ, നാനെത്തന നാളാന കാത്തിരിപ്പേ, നാൻ നാടാകെ കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോജ കണ്ണ്. പൂങ്കുയിലേ പൂങ്കുയിലേ ഞാൻ എത്തന നാളാന കാത്തിരിപ്പേ, ഞാൻ എത്തന നാളാന കാത്തിരിപ്പേ, ഞാൻ നാടാകെ കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോജ കണ്ണ്, നാനും വാടാതെ റോജ കണ്ണ്, ഞാൻ നാടാകെ കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോജ കണ്ണ്, നാനും വാടാതെ റോജ കണ്ണ്. മമ്മിയുടെ റോജ കണ്ണാണേ. അപ്പം ചൂടൊക്കെ ആയതുകൊണ്ട് ഞാനൊന്ന് തറയിലിരുന്ന അവൻ്റെ കൂടെ തറയിലിരുന്നിട്ടാണ് പാടിയത്. അപ്പം അതേ പാടിക്കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ മടിയിലിരിപ്പായി കേട്ടോ. നീ പാടണോ പൊന്നു? നീ പാടണോ? അതേ ഇങ്ങനെ വന്ന് ചേർന്ന് കിടക്കുന്ന കേട്ടോ. ഇത് കണ്ടോ? ഇന്ന് ദീപക്കില്ല പൊന്നു, ഇന്ന് ദീപക്കില്ല. എവിടെ ദീപക്കില്ല? ഇപ്പം ഇന്ന് വരൂല ദീപക്ക്. ദീപക്ക് ഇന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോയി. എൻ്റെ അമ്മേ, അവൻ്റെ അടുത്ത് ഇരിക്കണം കേസ് താഴെ. അപ്പം ഇങ്ങനെ വന്ന് ഇങ്ങനെ നീങ്ങി എൻ്റെ അടുത്ത് വന്ന് കിടന്നതാണ് കാണുന്നത് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണോ ഗൈസ്? ഓ, മഴയും പെയ്യുന്നില്ല, കറുത്തിരുണ്ട് വരികയും ചെയ്യുന്നുണ്ട്. 2-3 ദിവസമായി ഇങ്ങനെ കറുത്തിരുണ്ട് ഒരു ചാറ്റൽ മഴ, അതിൻ്റെ ഇരട്ടി ചൂട്. പൂങ്കുയിലേ പൂങ്കുയിലേ ഞാനെത്തന നാളാന കാത്തിരിപ്പേ, നാനെത്തന നാളാന കാത്തിരിപ്പേ, നാ നാടാകെ കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോജാക്കണ്ണ്, നാ നാടാകെ കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോജാക്കണ്ണ്, നാനും വാടാതെ റോജാക്കണ്ണ്. മമ്മിയുടെ റോജാക്കണ്ണാണ്, മമ്മിയുടെ റോജാക്കണ്ണ്.
ഏ ഗൈസ്, അന്ന് മേടിച്ച ഇതാണ്. ഇത്ര കട്ടിയുള്ള സാധനം ദേ ഇങ്ങനെ ആക്കി കേട്ടോ ഗൈസ്, ഇങ്ങനെ ആക്കി കേട്ടോ ഗൈസ്, ദേ ഇങ്ങനെ ആക്കി കേട്ടോ ഗൈസ്. അപ്പോൾ മോള് പറഞ്ഞു ഞാൻ ഇതുപോലത്തെ ബോൺ അവരടുത്ത് ഓർഡർ ചെയ്യാൻ പോകുന്നു. ഇതിപ്പം ഒരു 4 കൊല്ലമായി ഇത് അങ്ങനെ അത്ര അധികം കടിച്ച്, എന്നാലും കടിച്ചു കേട്ടോ. അവൻ്റെ പല്ലെന്ന് പറയുന്നത് എന്തുവാ? ഇത് ഇനി കൊടുത്തു കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ കൃമിയുടെ മരുന്നൊക്കെ കൊടുത്തു. അപ്പോൾ പുള്ളിക്ക് നേരത്തെ വിശന്നു. രാവിലെ എണീറ്റ ഉടനെ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ ആ മുഖമൊക്കെ കഴുകിയിട്ട് കൃമിയുടെ മരുന്ന് അങ്ങ് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു. അവൻ 7-ാം തീയതി ഇഞ്ചക്ഷനാണ്. അപ്പോൾ കൃമിയുടെ മരുന്ന് ഒരു 7-8 ദിവസത്തിന് 10 ദിവസത്തിന് മുമ്പ് കൊടുക്കണമല്ലോ ഗൈസ്. അപ്പം അതാണ്. അപ്പം ഇന്ന് ദീപക്കില്ല. അപ്പം അതുകൊണ്ട് മോനൊരു മൂകതയാണ്. ചേച്ചിയുണ്ട്, ചേച്ചി കുറച്ച് ജോലിയിലൊക്കെയാണ്. കേട്ടോ തുണി ഇതിപ്പോൾ 2 പ്രാവശ്യം ഞാൻ ഉണക്കി എടുത്തുകൊണ്ട് വന്ന തുണിയാണ്. മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ടുവന്ന് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി എടുത്തുകൊണ്ട് വരും. ഉണങ്ങി ഉണങ്ങി എടുത്തുകൊണ്ട് വരണം. അചാനക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടാണ് ഈ ഉണങ്ങുന്ന ഉണങ്ങുന്ന തുണികൾ അപ്പം എടുത്തുകൊണ്ട് വരും, പിന്നെയും വിരിക്കും, പിന്നെയും എടുത്തുകൊണ്ട് വരും. അങ്ങനെ കേട്ടോ. രാവിലെ 9:30-ക്ക് തുടങ്ങിയത് അലക്ക്. ഇനി ഇതെല്ലാം മടക്കി വെക്കണം. ഇനി ഇവൻ ഉറങ്ങിയതിന് ശേഷം ഇനി മുകളിലിരിക്കുന്ന തുണികളും കൂടെ കൊണ്ടുവന്നിട്ട് ഒക്കെ ഉണക്കണം. മോനോ don't don't don't, no no, അത് കഴിക്കരുത്. കഴിച്ചു മോന്നു പൊന്നോ, കഴിച്ച വയറൊക്കെ ചീത്തയാവൂല പൊന്നോ, കഴിക്കരുത്. കളിക്കാനുള്ള സാധനമാണ്, അത് കഴിക്കാൻ പാടില്ല. കണ്ടോ കണ്ടോ, വഴക്കിട്ടപ്പോൾ കിടന്നത് കണ്ടോ മമ്മി? ഇത്ര അധികം ഗൈസ്, ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ വീട്ടിൽ ഭയങ്കര പാട്ടും കളികളും. കുഞ്ഞു പിള്ളേരൊക്കെ വന്നാൽ ഇങ്ങനെ. ഇപ്പം എന്നെ അറിയാമെന്നുള്ളവർക്കറിയാം കേട്ടോ, പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ വന്നവർക്കൊക്കെ അറിയാം ഞാൻ ഭയങ്കര പാട്ടും കളിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഈ പാട്ടൊക്കെ പാടുമ്പോൾ മൂളിപ്പാട്ടാണ് കേട്ടോ. ഇപ്പം എൻ്റെ മകനും അത് ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്. ഇങ്ങനെ പണ്ടൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ മക്കൾക്കൊക്കെ ചോറ് കൊടുക്കുമ്പോഴേ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് കളിച്ച് ഇവർ കഴിക്കാൻ ഭയങ്കര മടിച്ചികളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ എൻ്റർടൈൻമെൻ്റായിട്ട് നടന്നോളും കേട്ടോ. പണിയുടെ ആ തിരക്കിൽ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. പൂങ്കുയിലേ പൂങ്കുയിലേ ഞാനെത്തന നാളാന കാത്തിരിപ്പേ, നാനെത്തന നാളാന കാത്തിരിപ്പേ, നാനാടാകെ കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോജക്കണ്ണ്, നാനാടാകെ കന്നിപ്പൊണ്ണ് നാനും വാടാതെ റോജക്കണ്ണ്, നാനും വാടാതെ റോജക്കണ്ണ്.
പൂങ്കുയിലേ. ദീപക് എന്തി പൊന്നു? ഒന്ന് ദീപക് വരൂല. ഇന്നും ദീപക് വരൂല പൊണ്ണാ. നടവാച്ചൊടി ഇതെടുത്ത് മാറ്റട്ടെ ഗൈസ്, ഇല്ലെങ്കിൽ ഇത് മൊത്തം തിന്നും. തിന്നു കഴിഞ്ഞാൽ വയറ്. ഇന്ന് കൃമിയുടെ മരുന്നും കൊടുത്താണ്, ഛർദ്ദിക്കും. Don't stay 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 mama stay എന്ന് പറഞ്ഞു. ആ ഓ വെച്ചു പൊന്നിന് വഴക്ക് പറഞ്ഞല്ല, പൊന്ന് കഴിച്ചാൽ ഛർദ്ദിക്കും അത്. ഒന്നാമത്തെ കൃമിയുടെ മരുന്ന് ഇന്ന് 3 വലിയ ടാബ്ലറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. 3 എണ്ണം കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ഇവൻ്റെ KG നോക്കി 42 kg അല്ലേ, അപ്പോൾ ഇവന് 3 എണ്ണം കൊടുക്കണം. പിന്നെ കൂടാതെ ഇവൻ്റെ വയസ്സ്, ഇവൻ്റെ KG ഒക്കെ നോക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ എൻ്റെ പൊന്നിൻ്റെ വയറൊക്കെ ചീത്തയായി അവിടെ ഇവിടെ ഛർദ്ദിക്കും. ഇന്ന് മമ്മി മാമ്പഴവും പൂവമ്പഴവും തൈരും ചോറും കൂടെ ആയിട്ട് ലിക്വിഡായിട്ട് കൊടുത്തു കേട്ടോ. കാരണം ഈ മെഡിസിൻ കൊടുത്തിരിക്കുന്നുണ്ടേ, ഹാർഡ് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഛർദ്ദിക്കും. രാവിലെ 6 മണിക്ക് കൊടുത്തിട്ട് ഞാനൊരു 11:30 മണിയായപ്പോഴാണ്, 6 മണിക്ക് മെഡിസിൻ കൊടുത്തു. 11:30 മണിയായപ്പോൾ അവന് വിശന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഞാൻ നിൽക്കുമ്പം പാവം വന്ന് എന്നെ വിളിച്ചു. എൻ്റെ കയ്യിൽ അന്നേരം മൊബൈലില്ലായിരുന്നു, തിരക്കിലായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ എടുക്കായിരുന്നു. അവന് ഫുഡ് വേണം എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുണുങ്ങി കുണുങ്ങി കാണിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോന് ഫുഡ് വേണോ, വിശക്കണോ? എനിക്കറിയാം മരുന്ന് കൊടുത്തുകൊണ്ട് അവന് വിശക്കുന്നു. വിശന്ന് ഓടി വന്ന് കഴിച്ചു, പല്ലൊക്കെ കഴുകി പടൊക്കെ ഇട്ടു. എൻ്റെ മോനെ സുന്ദര സുന്ദരനായി. എൻ്റെ പ്രാണനാണ് കേട്ടോ ഗൈസ്, എൻ്റെ ജീവനാണ് കേട്ടോ ഗൈസ്. അവനെ സ്നേഹിക്കാനേ അറിയുള്ളൂ. അവൻ കടിക്കും കേട്ടോ. കടിക്കുമെന്ന് പറഞ്ഞാൽ അവന് ഭക്ഷണം കൊടുക്കുമ്പോൾ ആരും ഞാനല്ലാതെ വേറെ ആരും പോകുന്നത് ഇഷ്ടമല്ല. അന്നേരം മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ വേറെ അവന് ശരിക്കും പാട്ടപറക്കാരൊക്കെ ഇവിടെ വന്ന് ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ അവനെ അറിയാൻ പറ്റും, കള്ളന്മാരെ അറിയാൻ പറ്റും. അങ്ങനെയൊക്കെ ഉള്ളവരെയാണെങ്കിൽ അവൻ കടിക്കാൻ ഓടിച്ചിടും. പുറത്താണെന്നുണ്ടെങ്കിൽ ഗേറ്റിൻ്റെ അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവൻ ഭയങ്കര കുരയും. അല്ലാതെ അവനെല്ലാവരെയും നല്ല സ്നേഹം. എൻ്റെ പൊന്ന് ഭയങ്കര സ്നേഹം കേട്ടോ. ഇന്നലെ രാത്രി കിടന്ന സീനൊക്കെ കണ്ടോ? ഞാൻ ഇന്നലെ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. പാവമാണ് കേട്ടോ എൻ്റെ പൊന്ന് പ്രാണൻ, നമ്മുടെയൊക്കെ പ്രാണനാണ്. സുന്ദരൻ സുന്ദര മോൻ പ്രാണനാണ് കേട്ടോ എൻ്റെ. നമ്മൾ മനുഷ്യൻ പോലും നമ്മളുണ്ടല്ലോ മനുഷ്യനെ സ്നേഹിക്കുക. നമ്മൾ ഒരു ദിവസം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ദിവസം നോക്കുന്നു, പിറ്റേ ദിവസം കൊടുത്തില്ല, പിറ്റേ ദിവസം നോക്കിയില്ലെങ്കിൽ അവർ പിണങ്ങും. പക്ഷെ ഇവരൊന്നും അങ്ങനെയല്ല കേട്ടോ. ഒരു നേരം ഫുഡ് കൊടുത്താൽ അവർക്ക് ജീവിത അവസാനം വരെയും അവർക്ക് നന്ദി നമസ്കാരം എന്ന് പറയുന്ന സാധനം ഉണ്ടാവും. ഈ മനുഷ്യനില്ലാതായി പോയതും അതാ, നന്ദി നമസ്കാരം എന്ന് പറയുന്ന സാധനങ്ങളില്ല. അത് റിലേറ്റീവ്സ് ആയിട്ടെ അല്ലാത്തവരാകട്ടെ നമ്മൾ കൊടുക്കും, നമ്മൾ എത്ര വർഷം നോക്കിയിരുന്നാലും അതിനൊന്നും ഒരു നന്ദി ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഇവരങ്ങനെയല്ല. ഞാൻ പുറത്തെ ഒരു പപ്പിയുണ്ട്, കാളു, ഞാൻ ചില വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അവൻ ആ ഞാൻ പറഞ്ഞില്ലേ, ഇവന് കൊടുക്കുന്ന സമയം അവൻ അവിടെ എത്തും. അവനും ഞാൻ ചോറ് പുറത്ത് കൊടുക്കും. ആ കുഞ്ഞു പപ്പി ഞാനൊന്ന് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ എൻ്റെ പിറകെ വരും കേട്ടോ. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. രാത്രി മൊത്തം ഞങ്ങളുടെ മതിലിൻ്റെ അവിടെ കിടക്കും അവൻ. എന്തിനാണെന്നറിയാമോ? നമ്മൾ കൊടുക്കുന്നതിൻ്റെ ആ നന്ദി ഒരാളും വരാൻ കുരയ്ക്കെങ്കിലും ചെയ്യും. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവന് കടിക്കാനോ അങ്ങനത്തുള്ള ശേഷിയൊന്നുമില്ല. കാരണം അവൻ്റെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡ്, ഒരു അസുഖം പിടിച്ചതാണ്. പക്ഷേ ഇവനും ഇഷ്ടമാണ് കേട്ടോ അവനെ. ഇത് കണ്ടേ എൻ്റെ മോൻ കിടക്കണേ, എൻ്റെ സുന്ദരനല്ലേ ഗൈസ്? എൻ്റെ മോൻ സുന്ദരനാണോ ഇല്ലയോ എന്ന് എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. സുന്ദരനാണെന്ന്. എൻ്റെ മോൻ സുന്ദരനാണോ? സുന്ദരന്. ഞാനത് പറഞ്ഞുകൊണ്ട് ഒന്ന് നീണ്ടു വന്ന് കിടന്നു. മമ്മി ഒന്ന് തറയിലിരിക്കട്ടെ. ഓ എന്നിട്ട് എവിടെ നോക്കട്ടെ, എൻ്റെ മോൻ സുന്ദരനാണോ ഇല്ലയോ, ഗുഡ് ബോയ് ആണോ ഇല്ലയോ എന്ന് എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇല്ലേ പൊന്നോ? എല്ലാവർക്കും ഒരു ഹായ് എന്ന് പറഞ്ഞ് കൊടുത്തേ കൊടുത്തേ. വഴക്കിടണ്ട മമ്മി, അത് വയറ്റി പോയാൽ ഇതേ നോക്ക, ഇങ്ങോട്ട് നോക്ക, മമ്മിയുടെ മുഖത്ത് നോക്ക്, മമ്മിയുടെ മുഖത്ത് നോക്ക്. ആ ഗുഡ് ബോയ്. അത് കടിച്ച് മോൻ വയറ്റിലേക്ക് പോയാൽ മോൻ ഛർദ്ദിക്കും. ഓ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ മോന് വയ്യാതാവൂലേ, വാച്ച് വരൂലേ? അതുകൊണ്ടല്ലേ മമ്മി ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്കി മമ്മിയുടെ മുഖത്തേക്ക് നോക്ക് പൊന്നോ. അതുകൊണ്ടല്ലേ മമ്മി അതെടുത്ത് മുകളിൽ വെച്ചത്. മമ്മി ഓർഡർ ചെയ്യാട്ടാ, ചേച്ചി ഓർഡർ ചെയ്യുക. ആ കടയിൽ ഓർഡർ ചെയ്ത് മോന് വേറെ ബോൺ മേടിച്ച് തരും. ബോണും ബോളും ഒക്കെ. ആ ബോൺ മേടിച്ച ഒരു ഇതാണ് കേട്ടോ, ഒരു വിഷമമാണ് അവന്. എൻ്റെ അമ്മ വിഷമിക്കല്ലേ, ഇങ്ങനെ വിഷമിച്ചൊക്കെ കിടക്കണ എൻ്റെ മമ്മി. മമ്മി എടിയോ, മമ്മിക്ക് വിഷമമായിരിക്കും കള്ള. ഇങ്ങോട്ട് നോക്കി, മമ്മിയുടെ ഫേസിലേക്ക് നോക്ക്. ഇല്ലേ മമ്മി പോവേ, മമ്മി വഴക്കിട്ട് പോവേ. മമ്മിയുടെ ഫേസിലേക്ക് നോക്കി പൊന്നു, ഇങ്ങോട്ട് നോക്കി പൊന്നു, ഇങ്ങോട്ട് നോക്ക് പൊന്നു. ആ അതെ, കഴിക്കാൻ പാടില്ല ഏട്ടാ, വയറിന് ചീത്തയാവും, ഛർദിക്കും, മമ്മിക്കും പണിയാവും, മോനും ക്ഷീണാവും പിന്നെ കേട്ടോ. അതുകൊണ്ടാണ് മമ്മി ദേ ഇതുപോലത്തെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ ബോണും വലിയ ബോളും ഒക്കെ ഓർഡർ ചെയ്യാം ആ പെറ്റി കടയിൽ. ഇതുപോലത്തെ ബോണൊക്കെ മമ്മി ഓർഡർ ചെയ്ത് മേടിച്ചു തരാം കേട്ടോ. ആ എൻ്റെ മോനെ അത് വേണ്ട, അത് കൊണ്ടുവന്നിട്ടും മോന് ഇത്രയും ഭാരമുള്ളതും ഈ കടിച്ച് കളയണില്ലേ. പിന്നെ വഴക്കിട്ടൊന്നും ഇരിക്കല്ലേ പൊന്നു. ഒളിച്ചു കളി, പാത്ത് കളി, വഴക്കിട്ടിരിക്കൽ എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്, എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്.
എന്നോട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് കേട്ടോ. ഈ രണ്ട് റൂമിലിരുന്നാലും മോനെ ആയാലും മോളെ ആയാലും കിടത്താൻ സമ്മതില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ അവനെ അത് തുറന്നു കൊടുക്കണം. എൻ്റെ സ്വഭാവം എന്താണെന്നറിയാമോ? AC റൂമിൽ കിടക്കുകയും വേണം, എന്നെ കാണുകയും വേണം. അങ്ങനെയാണ്. കറി അടുപ്പത്താണേ, കറി അടുപ്പത്താണേ. ചക്കക്കുരു മാങ്ങയും അമ്പഴങ്ങയൊക്കെ കറി അടുപ്പത്ത്, ചച്ചൂടി അടുപ്പത്ത്. ഇതിൻ്റെ ഇടക്കാണ് എൻ്റെ പൊന്നിനെ ഞാനിങ്ങനെ കളിപ്പിക്കാനും സുന്ദരനാക്കാനും മോൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നു ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് തുണി വിരിക്കണം. ദീപക്കില്ലാത്തതുകൊണ്ട് നല്ലവണ്ണം അടിക്കുകയും തുടയ്ക്കുകയും ഒക്കെ വേണം. അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ, അടിക്കലൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഓ, ദീപക്കിനെ നോക്കാൻ പോകുന്ന ദീപക്ക് വരൂല പൊന്നു ഇന്ന്. ദീപക്ക് ഇന്ന് ഡോക്ടറിനെ കാണാൻ പോയി. ഇനി അവിടെ ഇരിക്കണ്ട, ദീപക്ക് വരൂല, നോക്കണ്ട കേട്ടോ. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്, പ്ലീസ്. പിന്നെ എൻ്റെ മോൻ നല്ല സുന്ദരനാണോ, എൻ്റെ മോൻ നല്ലതാണോ, ഗുഡ് ബോയ് ആണോ എന്നൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ദീപക്കൊക്കെ വരുമ്പോൾ ഇന്ന് ഡാഡിയും പോയി, അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. മോള് പിന്നെ അങ്ങനെ വീഡിയോയിലൊന്നും വരത്തില്ല കേട്ടോ. ഒക്കെ അവളുടെ കാര്യങ്ങളും ഒക്കെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വരുന്നതിൽ വലിയ ഇഷ്ടമല്ല. മോനാണെങ്കിൽ സപ്പോർട്ടാണ് കേട്ടോ, മോൻ വരും. പിന്നെ ദേ അവൻ നോക്കുന്നുണ്ടോ? ആണ് പൊന്നിനെ നോക്കണ, പൊന്നിനെ നോക്കണ മമ്മ, പൊന്നിനെ നോക്കണത്, പൊന്നിനോട് പൊന്നിൻ്റെ കാര്യമ പറയുന്നു മമ്മ, പൊന്നിൻ്റെ കാര്യമ പറയുന്നു. ബാ ബാ വന്നേ. ഇല്ല ദീപക്ക് വരത്തില്ല, വാ പൊന്നോ. എടാ മമ്മിക്ക് പണിയുണ്ടടാ, ചേച്ചിക്ക് ഊണ് കൊടുക്കണ്ടേ, ഫുഡ് കൊടുക്കണ്ടേ പൊന്നു, കറിയൊക്കെ താളിക്കണം, വാ പൊന്നു. ആ മമ്മീനെ പൊന്നെവിടെ, മമ്മീനെ പൊന്നെവിടെ, വാ. കണ്ടോ ഗൈസ്, കരഞ്ഞപ്പോ കണ്ടോ, കരയുന്നതായിട്ട് അഭിനയിച്ചപ്പോ വന്നത് കണ്ടോ, വന്നത് കണ്ടോ. ഒരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നതാണേ. അപ്പം മോനതേ ജനലിൽ കയറി നിന്ന് നോക്കുന്ന നോട്ടൊക്കെ കണ്ടല്ലോ ഗൈസ്, കണ്ടല്ലോ ഗൈസ്, കണ്ടോ? ഇതൊക്കെയാണ് പരിപാടി. ഇത് കണ്ടോ, അന്ന് ഇപ്പൊക്കെ കണ്ടോ, കണ്ടോ, ജനലിൽ കയറി നിന്ന് നോക്കുന്ന അങ്ങോട്ട് പുറത്തോട്ടൊക്കെ. ദീപക്ക് വരണോ, ഗേറ്റ് തുറക്കണോ, ബുള്ളറ്റ് മുകളിലുണ്ടോ. ഇവിടെ നിന്നാൽ ബുള്ളറ്റിൻ്റെ വീട് കാണാം കേട്ടോ. അപ്പോൾ ഒന്ന് മുകളിലേക്ക് നോക്കും. വന്നോ, ഗേറ്റ് തുറന്നോ? ആരാ ഗേറ്റ് തുറന്നേ പൊന്നുവോ? മമ്മയുടെ തങ്ക പൊന്നുവോ? ആരാ ഗേറ്റ് തുറന്നേ? ആരുമില്ല. ഇന്ന് ദീപക്ക് വരൂല, നോക്കി നിൽക്കണ്ട, നാളെ വരത്തുള്ളൂ. ഓ ഓ ഓ. അപ്പോൾ ഗൈസ്, ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.